സുരേഷ് ഗോപിയും ഭാര്യയും മക്കളും എല്ലാം ഒരുമിച്ച് വരേണ്ട കല്യാണമായിരുന്നു. എന്നാൽ അവിചാരിത തിരക്കുകൾ കാരണം അച്ഛനും അമ്മയ്ക്കും വരാൻ സാധിക്കാതിരുന്നപ്പോൾ മൂന്ന് മക്കളും മരുമകനും ഒരുമിച്ചെത്തി ആ കല്യാണം കളറാക്കി, ആഘോഷമാക്കി. ഈ കല്യാണ ചിത്രങ്ങളും വിശേഷങ്ങളുമാണ് സുരേഷ് ഗോപിയുടെ ഇളയ മകൻ Madhav Suresh സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. സുരേഷ് ഗോപിയുടെയും മക്കളുടെയുമെല്ലാം കുടുംബ സുഹൃത്തും ഒരു ചേട്ടന് തുല്യവുമൊക്കെയായ പ്രണവ് കൃഷ്ണയുടെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. ഒരു അഡ്വക്കേറ്റും വാഹനപ്രേമിയുമൊക്കെയായ പ്രണവിന് യാത്രകളോടുള്ള ഇഷ്ടവും കമ്പവുമൊക്കെയാണ് ഈ താരകുടുംബത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ വിവാഹത്തിന് ക്ഷണിച്ചിട്ടും അപ്രതീക്ഷിത തിരക്കുകൾ കാരണം സുരേഷ് ഗോപിക്കും ഭാര്യ Radhika യ്ക്കും എത്താൻ സാധിക്കാതിരുന്നതോടെ മൂത്ത മകൻ ഗോകുൽ സുരേഷും മകൾ Bhagya സുരേഷും ഭർത്താവ് ശ്രേയസും ഇളയ മകൻ മാധവ് സുരേഷുമെല്ലാം എത്തുകയായിരുന്നു. My Mammoos got me a മാമി എന്ന ക്യാപ്ഷനോടെയാണ് Madhav Suresh കല്യാണ ചിത്രങ്ങൾ ഷെയർ ചെയ്തത്. വീട്ടിലെ മൂത്ത ചേട്ടന്റെ കല്യാണം എന്ന തരത്തിലും ആ സ്നേഹനിറവോടെയുമാണ് താരപുത്രന്മാരും പുത്രിയും എത്തിയത്. മഞ്ഞ ചുരിദാറിൽ സുന്ദരിയായി എത്തിയ ഭാഗ്യയുടെ വസ്ത്രത്തോട് ചേർന്ന് നിൽക്കുന്ന പിങ്ക് ഷർട്ടിൽ മഞ്ഞയും നീലയും നിറങ്ങൾ ഡിസൈൻ ചെയ്താണ് ശ്രേയസും എത്തിയത്. പതിവ് ലുക്കിൽ വൈറ്റ് ഷർട്ടിട്ട് മാധവും ബ്ലാക്ക് കുർത്തയിൽ കല്യാണ ലുക്കിൽ തന്നെ ചേട്ടൻ ഗോകുൽ സുരേഷും എത്തുകയായിരുന്നു. താരകുടുംബം എത്തിയതോടെ ശരിക്കും കല്യാണത്തിനും താരപ്പകിട്ട് കൈവരികയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. വളരെ അപൂർവമായി മാത്രമേ സുരേഷ് ഗോപിയുടെ മക്കൾ ഇങ്ങനെ കല്യാണത്തിന് ഒരുമിച്ചെത്താറുള്ളൂ. അത്രത്തോളം വേണ്ടപ്പെട്ടവരായതിനാൽ തന്നെയാണ് എല്ലാവരും ഒരുമിച്ച് വരാൻ കാരണമായത്. അതേസമയം സുരേഷ് ഗോപിയുടെ ഇളയ മകൾ ഭാവനി വിവാഹത്തിൽ പങ്കെടുത്തിരുന്നില്ല. വിദേശത്ത് പഠിക്കുകയാണ് താരപുത്രി. അതുകൊണ്ട് മാത്രമാണ് ഈ കല്യാണത്തിന് ഭാവനയുടെ സാന്നിധ്യം ഇല്ലാതെ പോയതും. 5 മക്കളാണ് സുരേഷ് ഗോപിക്ക്. ഏറ്റവും മൂത്ത മകൾ Lakshmi യാണ് 1.5 വയസ്സിൽ ഒരു വാഹനാപകടത്തിൽ മരണത്തിനു കീഴടങ്ങിയത്. ആ അപകടത്തിൽ Radhika യ്ക്കും പരിക്കേറ്റിരുന്നു. ഇന്നും കാലിന് Radhika യ്ക്ക് അതിന്റെ വേദനകളുണ്ട്. ആ മകളുടെ പേരിൽ ഒരു ചാരിറ്റി ഫൗണ്ടേഷൻ Suresh Gopi വർഷങ്ങളായി നടത്തുന്നുണ്ട്. ആ മകളോടുള്ള സ്നേഹസൂചകമായി വീടുകൾക്ക് പോലും അദ്ദേഹം ഇട്ടിരിക്കുന്നത് Lakshmi എന്ന പേരാണ്. അതിനുശേഷമാണ് ഗോകുൽ ജനിച്ചത്. ഇപ്പോൾ 31-കാരനായ ഗോകുൽ ദിവസങ്ങൾക്കകം 32-ാം പിറന്നാൾ ആഘോഷിക്കുവാൻ തയ്യാറെടുക്കുകയാണ്. അച്ഛന്റെ പാത പിന്തുടർന്ന് സിനിമയിലേക്കെത്തിയ ഗോകുലിന് അച്ഛന്റെ അതേ മുഖച്ഛായ എന്നാണ് ആരാധകർ പറയാറുള്ളത്. അഭിനയിക്കുമ്പോഴും സാധാരണ ജീവിതത്തിലും പഴയ സുരേഷ് ഗോപിയുടെ മുഖമാണ് പലപ്പോഴും ഗോകുലിൽ ആരാധകർ കാണാറുള്ളത്. വിവാഹിതയായ മകൾ ഭാഗ്യ ഭർത്താവുമൊത്ത് മാവേലിക്കരയിലാണ് ഇപ്പോൾ താമസം. ഭാവനി വിദേശത്ത് പഠിക്കുകയാണ്. ഇളയമകൻ മാധവും സിനിമയിലേക്ക് ചുവടുവെച്ചെങ്കിലും അത്ര ശ്രദ്ധ നേടുവാൻ കഴിഞ്ഞിട്ടില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.